വനിതാ സംവരണ ബിൽ പാർലമെന്റ് കടന്നു പോയ കാലമാണിത്. അതിനുശേഷം വരുന്ന ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് ഇനി നടക്കാൻ പോകുന്നത്. ഒരു അക്കാദമിക് ഇൻട്രസ്റ്റിന്റെ പുറത്ത് എത്ര വനിതകൾ കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് എത്തി എന്ന് തിരഞ്ഞു നോക്കി. വെറും ഒമ്പത് വനിതകളാണ് കേരളത്തിൽ നിന്ന് എം പി ആയി ലോക്സഭയിലേക്ക് എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് മുതലുള്ള കണക്കാണേ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിലെ ലോക്സഭയിൽ തന്നെ കേരളത്തിൽ നിന്ന് ഒരു വനിതാ എം പി ഉണ്ടായിരുന്നു, ആനി മസ്കറിൻ. തിരുവനന്തപുരത്ത് നിന്നും മത്സരിച്ച് ജയിച്ച അവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്നു. ആദ്യത്തെ ലോക്സഭയിൽ അഞ്ച് ശതമാനമായിരുന്ന സ്ത്രീ പ്രാതിനിധ്യം ഇന്ന് പതിനഞ്ച് ശതമാനമാണ്. ഏഴു പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും നമ്മുടെ ലോക്സഭയിലെ സ്ത്രീ പ്രാതിനിധ്യം ഇത്രയേ ആയിട്ടുള്ളൂ. ഒരു വനിതാ സ്ഥാനാർത്ഥി പോലും ഇല്ലാതെ കേരളത്തിൽ എത്ര പൊതു തിരഞ്ഞെടുപ്പുകൾ നടന്നിട്ടുണ്ടെന്നറിയാമോ? ആറെണ്ണം. ഇനി പാർട്ടി തിരിച്ചുള്ള വനിതാ എം പിമാരുടെ കണക്കെടുത്താൽ ഏറ്റവും കൂടുതൽ വനിതാ എം പിമാരുണ്ടായ രാഷ്ട്രീയ പാർട്ടി സി പി എമ്മിൻ്റെതാണ്, അഞ്ചു പേർ. Susheela Gopalan, A K Premajam, P Sathidevi, C S Sujatha, P K Sreemathi എന്നിവരാണ് സി പി എമ്മിന്റെ വനിതാ എം പിമാർ. സി പി ഐക്ക് ഒരേ ഒരു വനിതാ എം പിയാണ് ഉണ്ടായത്, ഭാർഗവി തങ്കപ്പൻ. congress ലോക്സഭയിലേക്ക് അയച്ചത് വെറും രണ്ടേ രണ്ട് വനിതാ എം പിമാരെ മാത്രമാണ്, സാവിത്രി ലക്ഷ്മണനും രമ്യ ഹരിദാസും. ഐക്യ കേരളം രൂപമെടുക്കുന്നതിന് മുമ്പ് നടന്ന തിരഞ്ഞെടുപ്പിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിലെ ആദ്യ ലോക്സഭയിലേക്ക് കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഏക വനിതയാണ് ആനി മസ്കറിൻ. എസ് പി സ്ഥാനാർത്ഥിയായ നാരായണ പിള്ളയ്ക്കെതിരെ അറുപത്തി എട്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച മസ്കറിൻ നേടിയത്. പിന്നെ പതിനഞ്ച് വർഷം കാത്തിരിക്കേണ്ടി വന്നു കേരളത്തിൽ നിന്ന് മറ്റൊരു വനിത ലോക്സഭയിലേക്ക് എത്താൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അരലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അമ്പലപ്പുഴയിൽ നിന്നും സുശീല ഗോപാലൻ എം പി ആയത്. പിന്നീട് രണ്ട് തവണ കൂടി അവർ ലോക്സഭയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഒരു ലക്ഷത്തി പതിനാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒമ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ആലപ്പുഴയിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ആയിരത്തി ഒരുന്നൂറ്റി എട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അന്നത്തെ ചിറയൻകീഴിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലും രണ്ട് തവണയാണ് congress സ്ഥാനാർത്ഥിയായ സാവിത്രി ലക്ഷ്മണൻ ലോക്സഭയിലെത്തിയത്, ഇന്നത്തെ ചാലക്കുടി മണ്ഡലമായി മാറിയ പഴയ മുകുന്ദപുരത്ത് നിന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലും എ കെ പ്രേമജം വടകരയിൽ നിന്നും സി പി എം സ്ഥാനാർത്ഥിയായി മത്സരിച്ച് എം പി ആയി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കേരളത്തിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ഇന്നത്തെ ഇടതുമുന്നണിയിലെ പ്രമുഖ കക്ഷികളായ സി പി എമ്മും സി പി ഐയും നേർക്കുനേർ മത്സരിച്ച തിരഞ്ഞെടുപ്പായിരുന്നു അത്. രണ്ട് തവണ മാത്രമാണ് രണ്ട് വനിതാ എം പിമാർ ഒരുമിച്ച് കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് എത്തുന്നത്.
രണ്ടായിരത്തി നാല് congress ഇന് ഒരു സീറ്റുമില്ലാതെ ലീഗിന് കിട്ടിയ ഒറ്റ സീറ്റ് കൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് തൃപ്തി അടയേണ്ടി വന്ന തിരഞ്ഞെടുപ്പ്. അന്ന് മാവേലിക്കരയിലെ സിറ്റിംഗ് എം പിയായ രമേശ് ചെന്നിത്തലയെ ഏഴായിരത്തി നാനൂറ്റി പതിമൂന്ന് വോട്ടിന് തോൽപ്പിച്ചാണ് സി പി എമ്മിലെ C S Sujatha M P ആകുന്നത്. വടകരയിൽ നിന്നും ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പി സതീദേവിയും ലോക്സഭയിലെത്തി. രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പിൽ ഇന്നത്തെ congress പ്രസിഡന്റായ കെ സുധാകരനെ ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് വോട്ടിന് തോൽപ്പിച്ചാണ് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം P K Sreemathi M P ആകുന്നത്. congress സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ആദ്യമായി വനിതാ എം പി ആകുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ മുകുന്ദപുരത്ത് നിന്ന് മത്സരിച്ച സാവിത്രി ലക്ഷ്മണനാണ്. പിന്നെ മുപ്പത് വർഷം കഴിഞ്ഞാണ് congress ഇന് ഒരു വനിതാ എം പി ഉണ്ടാകുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആലത്തൂരിൽ നിന്നും മത്സരിച്ച് വിജയിച്ച രമ്യ ഹരിദാസ്. രണ്ടായിരത്തി ഒമ്പതിൽ പട്ടികജാതി സംവരണ മണ്ഡലമായി മാറിയ ആലത്തൂർ നിലവിൽ വന്നതിന് ശേഷം തുടർച്ചയായി രണ്ട് തവണയും വിജയിച്ച പി കെ ബിജുവിനെ ഒരു ലക്ഷത്തി അമ്പത്തി എട്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് വോട്ടിന് തോൽപ്പിച്ചായിരുന്നു രമ്യ ലോക്സഭയിലെത്തിയത്. മത്സരിച്ച് വിജയിച്ചവരുടെ കണക്ക് മാത്രമാണിത്. മത്സരിച്ചിട്ടും വിജയിക്കാതെ പോയ വനിതാ സ്ഥാനാർത്ഥികൾ ഇനിയും ഏറെയുണ്ട്. പുരുഷ സ്ഥാനാർത്ഥികൾക്ക് ആനുപാതികമായി നോക്കിയാൽ സ്ത്രീ സ്ഥാനാർത്ഥികളുടെ എണ്ണം വളരെ വളരെ കുറവാണ് എന്നത് ഒരു വലിയ സത്യമാണ്. ഒന്നോ രണ്ടോ വനിതകളെയൊക്കെ മാത്രമാണ് പ്രധാന മുന്നണികൾ മത്സരിപ്പിച്ചിട്ടുള്ളത്. അതാർക്കും കണ്ടില്ലെന്ന് നടിക്കാനാകില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് വരാനിരിക്കെ മുൻനിര പാർട്ടികളെല്ലാം വനിതകൾക്ക് സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രാധാന്യം കൊടുക്കുന്നത് ശുഭസൂചനയാണ്.